നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയെയും അമ്മ മൗറിൻ വാദ്രയെയും എൻഫോഴ്സ്മെന്റ് ചൊവ്വാഴ്ച വീണ്ടും ചോദ്യം ചെയ്യും. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് ഇരുവരെയും ചോദ്യം ചെയ്യുക. ബിക്കാനേറിലെ കൊളായത് ഗ്രാമത്തിൽ പാവപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി നീക്കിവെച്ച അറുപത്തിയൊൻപത് ദശാംശം അഞ്ച് അഞ്ച് ഹെക്ടർ ഭൂമി തുച്ഛമായ വിലയ്ക്ക് വാദ്ര സ്വന്തമാക്കിയെന്നും ഇത് മറിച്ചു വിറ്റത് വഴി അഞ്ച് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയുടെ നേട്ടമുണ്ടായി എന്നുമാണ് കേസ്. ലക്നൌവിലെ റോഡ് ഷോയ്ക്ക് ശേഷം പ്രിയങ്കയും ജയ്പൂരിൽ എത്തിയിട്ടുണ്ട്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് വൻതോതിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ കള്ളപ്പണമുണ്ടാക്കിയെന്നും ആരോപണമുണ്ട്. priyanka gandhi റോഡ് ഷോയിൽ അരങ്ങ് തകർക്കുമ്പോഴും ഉള്ളിൽ തീയാണ്. ഭർത്താവ് കള്ളപ്പണക്കേസിൽ എൻഫോഴ്സ്മെന്റിന്റെ വലയിൽ തന്നെ. ഇപ്പോൾ ഇതാ പ്രിയങ്കയുടെ അമ്മായിയമ്മയെയും റോബർട്ട് വാദ്രയെയും എൻഫോഴ്സ്മെന്റ് ചൊവ്വാഴ്ച വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. ആകെ അങ്കലാപ്പിലാണ് ഇപ്പോൾ പ്രിയങ്കയുടെ കുടുംബം. മാത്രമല്ല, കോൺഗ്രസ് നേതൃത്വത്തെയും ആശയക്കുഴപ്പത്തിലാക്കുന്നു. ഭർത്താവിനെയും അമ്മായിയമ്മയെയും ചോദ്യം ചെയ്യുന്നതറിഞ്ഞ priyanka gandhi പരിപാടികളിൽ മാറ്റം വരുത്തി ജയ്പൂരിലേക്ക് പോകാൻ തീരുമാനിച്ചു. അതായത് യു പി ഇളക്കി മറിക്കാൻ വന്ന പ്രിയങ്ക മണിക്കൂറുകൾക്കുള്ളിലാണ് ഭയപ്പെട്ടതും ആശങ്കയിലായതും തിരികെ പോകുന്നത്. യു പിയിലെ പരിപാടികളിൽ മാറ്റം വരുത്തിയാണ് പ്രിയങ്ക ഭർത്താവിനെയും അമ്മായിയമ്മയെയും ചോദ്യം ചെയ്യുന്നിടത്തേക്ക് കുതിക്കുന്നത്. റോഡ് ഷോയിൽ നിന്നും പ്രിയങ്ക നേരെ വരുന്നത് ഭർത്താവിന്റെയും അമ്മായിയമ്മയുടെയും അടുത്തേക്കാണ്. അവരെ ചോദ്യം ചെയ്യുമ്പോൾ തന്റെ സാന്നിധ്യം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. റോഡ് ഷോയ്ക്ക് ശേഷം യു പിയിൽ മറ്റ് പരിപാടികൾ റദ്ദാക്കിയാണ് പ്രിയങ്ക ഭർത്താവിനെയും അമ്മായിയമ്മയെയും ചോദ്യം ചെയ്യുന്നിടത്തേക്ക് കുതിക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ ഭർത്താവിന് ചോദ്യം ചെയ്യലിനിടെ വെള്ളവും സ്നാക്സുമായി കൂട്ടിരുന്ന പ്രിയങ്ക ഒടുവിൽ ഭർത്താവിനെ തനിച്ചാക്കി റോഡ് ഷോയ്ക്ക് പോവുകയായിരുന്നു. പ്രിയങ്കയെ ജനങ്ങളെ ഏൽപ്പിച്ചു എന്ന് ഭർത്താവ് റോബർട്ട് വദ്ര ഇറക്കിയ പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. A I C C general സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷമുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ഉത്തർപ്രദേശിലെ ആദ്യ റോഡ് ഷോ നടക്കുമ്പോൾ ഭർത്താവ് വാദ്ര ദില്ലിയിൽ എൻഫോഴ്സ്മെന്റിന്റെ വലയിൽ എല്ലാ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ട് ഇരിക്കുകയായിരുന്നു. ഈ സമയത്താണ് കൂട്ടിലെന്ന പോലെ കുടുങ്ങിയ വാദ്രയുടെ നിസ്സഹായമായ പോസ്റ്റ് വന്നത്. ഈ രാജ്യത്തെ ജനങ്ങളെ സേവിക്കുക എന്നത് പ്രിയങ്കയുടെ ചുമതലയാണ്. അവളെ ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നുവെന്നും അവളെ സുരക്ഷിതയായി നോക്കണമെന്നും റോബർട്ട് വാദ്ര ഫേസ്ബുക്കിൽ കുറിച്ചു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പിന്നാലെ ട്രോളും വന്നു. ജയിലിലേക്ക് പോകുന്നുവെന്നും എൻ്റെ ഭാര്യയെ നോക്കണമെന്നുമാണോ ഉദ്ദേശിച്ചത് എന്ന വിധത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്ന ട്രോളുകൾ വൈറലായി മാറി. വാദ്രയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു: നിനക്കെൻ്റെ എല്ലാ ആശംസകളും. ഉത്തർപ്രദേശിലേക്കുള്ള നിന്റെ യാത്രയ്ക്ക്, ഇന്ത്യയിലെ ജനങ്ങളെ സേവിക്കാനുള്ള യാത്രയ്ക്ക്. നീ എൻ്റെ നല്ല സുഹൃത്താണ്, തികഞ്ഞ ഭാര്യയാണ്, നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ല അമ്മയാണ്. ഇത് ദുഷ്കരമായ അധാർമികമായ കൗശലം നിറഞ്ഞ രാഷ്ട്രീയ കാലാവസ്ഥയാണ്. പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങളെ സേവിക്കുന്നത് അവളുടെ ചുമതലയാണെന്ന് എനിക്കറിയാം. അവളെ ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നു. അവളെ സുരക്ഷിതയായി നോക്കണം. ഭാര്യയെ ജനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുത്ത് വാദ്രയുടെ ഈ പ്രസ്താവന ശരിക്കും എതിരാളികൾ ഉപയോഗിക്കുകയായിരുന്നു. ശതകോടികളുടെ തട്ടിപ്പ് കേസിലാണ് ഇപ്പോൾ അകത്താകാൻ പോകുന്നതെന്നും വാദ്രയുടെ പറച്ചിൽ കേട്ടാൽ സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ട് ജയിലിൽ പോകുന്നു എന്ന വിധത്തിലാണെന്നും പരാമർശങ്ങൾ വന്നിരുന്നു.
priyanka gandhi യുടെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചത് മുതൽ ഭർത്താവ് റോബർട്ട് വാദ്രയുടെ പിറകെയാണ് എൻഫോഴ്സ്മെന്റ്. വിവിധ സാമ്പത്തിക ഇടപാട് കേസുകളിലായി വാദ്രയെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുകയാണ്. ഉത്തർപ്രദേശിലെ ആദ്യ ദൗത്യത്തിനു മുൻപ് റോബർട്ട് വാദ്ര പ്രിയങ്ക ഗാന്ധിക്കായി കുറിച്ച വികാരനിർഭരമായ ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. പ്രിയപ്പെട്ട പി എന്ന് തുടങ്ങുന്ന പോസ്റ്റിൽ പ്രിയങ്കയുടെ ദൗത്യം വലുതാണെന്ന് വാദ്രയും ഓർമ്മപ്പെടുത്തുന്നു. A I C C general സെക്രട്ടറിയായ priyanka gandhi യെ നിയമിച്ചതിന് പിന്നാലെ ആശംസകളുമായി റോബർട്ട് വാദ്ര എത്തിയിരുന്നു. അഭിനന്ദനങ്ങൾ പി, ജീവിതത്തിലെ എല്ലാ ഘട്ടത്തിലും ഞാൻ നിന്നോട് കൂടിയുണ്ട്. ഏറ്റവും നന്നായി നിനക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്നാണ് അന്ന് വാദ്ര പ്രിയങ്കയെ ആശംസിച്ചത്. priyanka gandhi പാർട്ടിയുടെ ഔദ്യോഗിക ചുമതല ഏറ്റെടുക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു റോബർട്ട് വാദ്രയെ എൻഫോഴ്സ്മെന്റ് ചോദ്യം ചെയ്യാനായി വിളിച്ചത്. ലണ്ടനിൽ അനധികൃത സ്വത്ത് സമ്പാദിച്ചുവെന്നായിരുന്നു ആരോപണം. ചോദ്യം ചെയ്യൽ കേന്ദ്രത്തിൽ വരെ ഭർത്താവും പ്രിയങ്കയെ അനുഗമിച്ചിരുന്നു. എന്താണ് നടക്കുന്നതെന്ന് ജനങ്ങൾക്ക് അറിയാമെന്നായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. രാജസ്ഥാനിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നതിനായി വാദ്രയെ വീണ്ടും വിളിച്ചു വരുത്തിയിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ്. ആദ്യ രണ്ട് ദിവസങ്ങൾ കൊണ്ട് പതിനാല് മണിക്കൂറായിരുന്നു ചോദ്യം ചെയ്തത്. കള്ളപ്പണം വെളുപ്പിച്ചെന്നും രാജ്യത്തെ പണം അനധികൃതമായി കടത്തി ലണ്ടനിൽ വസ്തുക്കളും ബംഗ്ലാവും വാങ്ങിയെന്നുമായിരുന്നു ആരോപണം. ഇതോടെയാണ് ഭർത്താവ് റോബർട്ട് വാദ്രയുടെ പോസ്റ്റും വന്നത്. രണ്ട് കുട്ടികളാണ് റോബർട്ട് പ്രിയങ്ക ദമ്പതികൾക്കുള്ളത്. മകൻ റെയ്ഹാനും മകൾ മിറായയും. റോബർട്ടിനെതിരെ ഉയർന്ന സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളാണ് പ്രിയങ്ക സജീവ രാഷ്ട്രീയത്തിൽ നിന്നും അകന്നു കഴിയാനുള്ള ഒരു കാരണമായി വിലയിരുത്തപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ റോബർട്ട് വാദ്ര കൂടുതൽ കുരുക്കിലേക്ക് പെടുകയാണ്. News desk Karma News.